നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ ഇപ്പോൾ ഒരു റിപ്പോർട്ട് വന്നേക്കാണ്. ദുബായ് പോലീസ് പുറത്തുവിട്ട റിപ്പോർട്ടാണ്. അപ്പോൾ ആ ന്യൂസ് ഞാൻ ഇവിടെ വയ്ക്കാം. അതിന് മുമ്പ് നിങ്ങൾ കാർ ഉള്ളവരാണെങ്കിൽ കാറിൻ്റെ അകത്ത് യാത്ര പോകുമ്പോൾ മൊത്തം ക്ലോസ് ചെയ്തിട്ട് ഡോറും ക്ലോസ് ചെയ്ത് എ സി ഇട്ട് ഉറങ്ങുന്നവരാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വലിയൊരു അപകടം പതിയിരിക്കുന്നുണ്ട്. നിങ്ങൾ ആ ഉറക്കത്തിൽ നിന്ന് ചിലപ്പോൾ എണീറ്റൊന്നും വരില്ല. ഇപ്പോൾ ദുബായ് പോലീസ് ഒരു പ്രധാന അറിയിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കേൾക്കുക. ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ കൊടുക്കാം. ഇതാണ് ആ റിപ്പോർട്ട്.
വണ്ടി സ്റ്റാർട്ടിങ്ങിലിട്ട് നിർത്തിയിട്ട് ഗ്ലാസ് എല്ലാം കയറ്റി വെച്ച് അല്പനേരത്തേക്ക് ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കാം എന്ന് കരുതുന്നവരാണോ നിങ്ങൾ?
ദുബായ് ന്യൂസ് ഇതിൽ വന്ന ഒരു റിപ്പോർട്ടാണ്.
എങ്കിൽ ആ ഉറക്കം ചിലപ്പോൾ തിരിച്ച് എഴുന്നേൽക്കാൻ പറ്റാത്ത വിധത്തിലേക്കായി മാറിയേക്കാം. നമ്മൾ അറിയാത്തൊരു അദൃശ്യനായ ശത്രു നമ്മുടെ വണ്ടിക്കകത്തുണ്ട്.
ദുബായ് ബേസ് ചെയ്യുന്ന ദുബായ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്ന ഒരു റിപ്പോർട്ടാണിത്.
ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകുകയാണ് ദുബായ് പോലീസ്.
ഒന്ന് കേട്ടു കഴിഞ്ഞിട്ട് ബാക്കി പറയാം.
غاز سام قد يتسلل داخل المركبة مؤديا.
ക്ലോസ്ഡ് വണ്ടിയിൽ കിടന്നുറങ്ങുമ്പോൾ പലപ്പോഴും നമ്മെ അദൃശ്യമായി അപകടപ്പെടുത്തുന്ന ആ ശത്രു മറ്റാരുമല്ല, കാർബൺ മോണോക്സൈഡ്. നാൽപ്പത്തിയഞ്ച് മിനിറ്റിനകം മരണം സംഭവിച്ചേക്കാമെന്നാണ് ദുബായ് പോലീസ് പുറത്തുവിട്ട വീഡിയോയിൽ മുന്നറിയിപ്പ് നൽകുന്നത്. സ്റ്റാർട്ടിങ്ങിലിരിക്കുന്ന വണ്ടിയുടെ എ സി വെന്റിലേഷൻ വഴിയോ മറ്റോ കാറിനകത്തേക്ക് കാർബൺ മോണോക്സൈഡ് കയറിയേക്കാം. പലപ്പോഴും പുകക്കുഴലിൽ മോഡിഫിക്കേഷനോ ഓൾട്രേഷനോ നടത്തിയ വണ്ടികളിലും പുകക്കുഴൽ കൃത്യമായി സർവീസ് ചെയ്യാത്ത വാഹനങ്ങളിലുമാണ് ഈ അപകടം പതിയിരിക്കുന്നത്.
തലകറക്കോ അല്ലെങ്കിൽ മനം പുരട്ടലോ ഒക്കെ ലക്ഷണങ്ങൾ കാണിക്കും ഇത്.
പ്രത്യേകിച്ച് മണമോ നിറമോ ഇല്ലാത്ത കാർബൺ മോണോക്സൈഡിന്റെ സാന്നിധ്യം അറിയാൻ സാധിക്കില്ല എന്നതാണ് വലിയ അപകടകരം.
അന്നേരം നിങ്ങൾ കാറ് നിർത്തിയിട്ട് പുറത്തിറങ്ങുന്നതായിരിക്കും ഏറ്റവും സുരക്ഷിതം.
കുറച്ചധികം നേരം ഉറങ്ങിക്കഴിഞ്ഞാൽ മരണത്തിലെത്തിയേക്കാം. ക്ലോസ്ഡ് വാഹനത്തിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴോ മറ്റോ ക്ഷീണം, തലകറക്കം, തലവേദന, ബാലൻസ് നഷ്ടപ്പെടുക എന്നിവ തോന്നിയാൽ എത്രയും വേഗം വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് ദുബായ് പോലീസ് അറിയിക്കുന്നു.
ക്ഷീണം ഒക്കെ തോന്നും. പക്ഷെ ഏറ്റവും വലിയ അപകടം എന്ന് പറഞ്ഞാൽ
പരമാവധി ക്ലോസ് ആയ സ്പേസിൽ ഗ്ലാസ് കയറ്റിയിട്ട് സ്റ്റാർട്ടിങ്ങിലുള്ള വാഹനത്തിൽ ഉറങ്ങുന്നത് ഒഴിവാക്കണമെന്നാണ് പോലീസിന്റെ നിർദ്ദേശം.
മണമോ കാര്യങ്ങളോ ഒന്നുമില്ല ഇതകത്ത് കയറിയിട്ടുണ്ടോയെന്ന് അറിയാം.
അല്ലെങ്കിൽ കൃത്യമായി എക്സോസ്റ്റഡ് സിസ്റ്റം നല്ല കണ്ടീഷനിലാണെന്ന് ഉറപ്പുവരുത്തിയ വാഹനമാണെങ്കിൽ മാത്രം അല്പനേരം വിശ്രമിക്കാം.
ലക്ഷണങ്ങൾ മാത്രമേ ഉള്ളൂ. ഭയങ്കരമായിട്ട് ചൂടെടുക്കും, വേർക്കും, അതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഇനി ആരെങ്കിലും ഡോറ് ക്ലോസ് ചെയ്തിട്ട് കാറിൽ നിന്ന് വിശ്രമിക്കണമെങ്കിൽ വിശ്രമിക്കണമെങ്കിൽ ഡോറ് ഓപ്പൺ ചെയ്തിട്ട് ഓപ്പണറിലിരുന്ന് നല്ല തണലത്തിരുന്ന് വിശ്രമിക്കുക. രണ്ട് പൊരി വെയിലത്ത് ഒരിക്കലും കാറ് ഇട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് ഇരുന്ന് വിശ്രമിക്കരുത്. പിന്നെ ഉറക്കം ചിലപ്പോൾ നിങ്ങളുടെ ജീവൻ തന്നെ ഭീഷണി ഭീഷണിയായിക്കൊള്ളാം. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി, ന്യൂസ് അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്നെ ഒന്ന് പരിഗണിക്കുക, ബെല്ലൈക്കനും കൂടെ ഒന്ന് അമർത്തുക. ഈ ചെറിയ ചാനലാണ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ന്യൂസുകളും ഞാൻ അപ്പപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കും.
അപ്പം നമസ്കാരം ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.